ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. പാചകകുറിപ്പ് തയ്യാറാക്കാം ജാഗിരി കൂൾ സർബത്ത്. ആവശ്യമായ സാധനങ്ങൾ: കുതിർത്ത കസ്കസ് മൂന്ന് ടേബിൾ സ്പൂൺ, പുതിനയില കാ കപ്പ്, ഉപ്പ് കാൽ ടീസ്പൂൺ, നാരങ്ങ നീര് രണ്ട് നാരങ്ങയുടെ, പെരുംജീരകപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഇഞ്ചി രണ്ട് ചെറിയ കഷണം, ശർക്കര ഒരു കപ്പ്, വെള്ളം ഒരു കപ്പ്, ഐസ് ക്യൂബ് ആവശ്യത്തിന്, പുതിനയിലയും നാരങ്ങ കഷണങ്ങളും അലങ്കരിക്കാൻ. തയ്യാറാക്കുന്ന വിധം: കുതിർത്ത കസ്കസ് ഒഴികെ ബാക്കി എല്ലാ ചേരുവകളും മിക്സിയിലിട്ട് നന്നായി അടിച്ച് അരിപ്പയിൽ അരിച്ചെടുക്കുക. ശേഷം ഗ്ലാസ്സിൽ ഐസ് ക്യൂബും കസ്കസും ഇടുക. അതിലേക്ക് അരിച്ചെടുത്ത ജ്യൂസ് ഒഴിച്ച് മുകളിൽ നാരങ്ങയും പുതിനയിലയും വെച്ച് അലങ്കരിക്കാം. ജാഗിരി കൂൾ സർബത്ത് റെഡി.